കർത്താവിൽ പ്രിയരെ, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നവനും വീണ്ടും വരുന്നവനുമായ നമ്മുടെ കർത്താവായ Yeshu christhu വിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഉയിർപ്പ് തിരുനാൾ. നിങ്ങൾക്കേവർക്കും ഊഷ്മളമായ ഉയിർപ്പ് തിരുനാൾ ആശംസകൾ ഞാൻ അറിയിച്ചുകൊള്ളുന്നു. Yeshu christhu വിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് അഥവാ പുനരുത്ഥാനത്തെക്കുറിച്ച് അനുസ്മരിക്കുന്ന ആഘോഷമാണ് ഉത്ഥാന തിരുനാൾ. ക്രിസ്തീയ സഭാ കലണ്ടറിലെ ഏറ്റവും പ്രധാനമായ ഉത്സവമാണ് ഉയിർപ്പ് തിരുനാൾ എന്ന് നമുക്ക് മനസ്സിലാക്കാനാകും. സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ദാനധർമ്മങ്ങളുടെയും ആഘോഷമാണ് Easter. സാധാരണ വസന്തകാലത്തിൻ്റെ ആരംഭത്തിലാണ് ഈ നല്ല നാൾ വരുന്നത്. പുനരുത്ഥാനം പുതുജീവൻ്റെ ഉത്സവമാണ്. ഇക്കാലത്താണ് സസ്യലതാദികളിൽ പുതുജീവൻ നാമ്പിടുന്നത്. നൂറ്റാണ്ടുകളായി ക്രിസ്തു സഭ ഉയർപ്പ് തിരുനാളിനെ പ്രകാശങ്ങളുടെ ഉത്സവമായി ആരാധനകൾ കൊണ്ടും പ്രാർത്ഥനകൾ കൊണ്ടും ആനന്ദഗീതികൾ കൊണ്ടും ആഘോഷിച്ചു വരികയാണ്. Easter ദിവസത്തെ ദിവസങ്ങളുടെ ദിവസമെന്നും ദിവസങ്ങളുടെ റാണിയെന്നും പറഞ്ഞു വരുന്നു. Yeshu christhu വിൻ്റെ ഉയർത്തെഴുന്നേൽപ്പാണ് ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അസ്ഥിവാരം. ലോകചരിത്രത്തിലെ ഏറ്റവും അത്ഭുതകരമായതും തിരുവചനത്തിലെ പ്രവചനങ്ങളുടെ നിവൃത്തിയുമായിരുന്നു സത്യത്തിൽ Easter. ക്രിസ്തുവിനെ ക്രൂശിച്ചവർക്ക് ഏറ്റ ശക്തമായ തിരിച്ചടിയായിരുന്നു Easter. അതിനാൽ പുനരുത്ഥാനം എന്നത് ഒരു കെട്ടുകഥയാണെന്ന്, ഒരു കള്ളക്കഥയാണെന്ന് വരുത്തി തീർക്കാൻ പലരും പല കാല കാലങ്ങളിലും ശ്രമിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പല കള്ളക്കഥകളും അത്തരക്കാർ പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത്തരം ചില കഥകൾ ഇന്നും പ്രചാരത്തിലുണ്ട്. അതിലൊന്നാമത്തത് മോഷണ സിദ്ധാന്തം എന്നാണ് അറിയപ്പെടുന്നത്. Yeshu christhu വിൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് തന്നെ യേശു പറഞ്ഞിരുന്നു, താൻ കഷ്ടപ്പെടുകയും ഒടുവിൽ മരിക്കുകയും മൂന്നാം നാൾ ഉയർക്കുകയും ചെയ്യുമെന്ന്. അതുകൊണ്ട് യേശുവിനെ ക്രൂശിച്ചവർ ഒരു മുൻ പദ്ധതി തയ്യാറാക്കിയിരുന്നു. സത്യത്തിൽ അഥവാ യേശു പറഞ്ഞത് ശരിയാണെങ്കിൽ, അവൻ പറഞ്ഞതുപോലെ അവർ ഉയർക്കും അവൻ ഉയർക്കുമെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ അവർ തന്ത്രങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇത് വിശുദ്ധ മത്തായി സുവിശേഷകൻ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. വിശുദ്ധ മത്തായി ഇരുപത്തിയേഴാം അധ്യായം അറുപത്തിരണ്ട് മുതൽ അറുപത്തിയാറ് വരെയും ഇരുപത്തിയെട്ടാം അധ്യായം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയും ഇത് നമുക്ക് കാണാൻ കഴിയും.
യേശുവിൻ്റെ കല്ലറ കാത്ത കാവൽക്കാർ രാത്രിയിൽ ഉറങ്ങിപ്പോയെന്നും ഈ കാവൽക്കാർ ഉറങ്ങിയ സമയത്ത് യേശുവിൻ്റെ ശിഷ്യന്മാർ വന്ന് യേശുവിൻ്റെ ശരീരം മോഷ്ടിച്ചു കൊണ്ടുപോയതുമാണെന്നാണ് ഈ സിദ്ധാന്തത്തിലൂടെ അവർ വാദിക്കുന്നത്. എന്നാൽ വിശുദ്ധ മത്തായി ഇവിടെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇത് മഹാപുരോഹിതന്മാരും മൂപ്പന്മാരും കൂടി ആലോചിച്ചിട്ട് പടയാളികൾക്ക് കാശ് കൊടുത്ത് ഇങ്ങനെ പറയിപ്പിച്ചതാണെന്ന് വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിനെ തെളിയിക്കാൻ യാതൊരു തെളിവും വ്യക്തമായി നൽകാൻ അവർക്ക് കഴിഞ്ഞുമില്ല. ഒത്തിരി പേർ ചേർന്നാണ് ഒരു വലിയ കല്ല് ഉരുട്ടിവെച്ച് കല്ലറയുടെ വാതിൽ അടയ്ക്കുന്നത്. യേശുവിൻ്റെ കല്ലറ ഗവൺമെൻറ് മുദ്ര വെച്ചുമിരുന്നു. കൂടാതെ ശക്തമായ കാവലാണ് ആ കല്ലറയ്ക്ക് ആക്കിയിരിക്കുന്നത്. ഈ മുദ്ര പൊട്ടിക്കാതെയും ഈ വലിയ കല്ല് ഒത്തിരി പേർ ചേർന്ന് നീക്കാതെയും ആർക്കും കല്ലറയ്ക്കകത്ത് പ്രവേശിക്കാനോ ശരീരം എടുത്ത് മാറ്റാനോ കഴിയുന്നതല്ല. ഈ ദുഷ്കരമായ കാര്യം നടക്കുന്ന സമയം കാവൽക്കാർ എല്ലാവരും ഉറങ്ങിപ്പോയി എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാര്യമായി, അസംബന്ധമായ ഒരു കാര്യമായി സത്യത്തിൽ നിലനിൽക്കുകയാണ്. മാത്രമല്ല, യേശുവിനെ അറസ്റ്റ് ചെയ്ത സമയം മുതൽ ശിഷ്യന്മാരെല്ലാവരും ഓടി ഒളിക്കുകയാണ്, യോഹന്നാൻ ഒഴികെ. യോഹന്നാൻ മാത്രമാണ് യേശുവിനെ ട്രയൽ സമയത്തും വിസ്താരവേളയിലൊക്കെ അനുഗമിക്കുന്നതും അവസാനം കുരിശിൻ ചുവട്ടിൽ വരെ യോഹന്നാൻ എത്തുന്നതും. മറ്റു ശിഷ്യന്മാരെ ഒന്നും ഞങ്ങൾ കാണുന്നില്ല. അങ്ങനെ ഭയവികലരായി ഓടി രക്ഷപ്പെട്ട ശിഷ്യന്മാർ ഈ ശക്തമായ കാവലിനെ ഭേദിച്ചുകൊണ്ട് യേശുവിൻ്റെ ശരീരം ഇങ്ങനെ എടുക്കാൻ വരുമെന്ന് ആരും വിചാരിക്കുന്നുമില്ല, വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് ഈ മോഷണ സിദ്ധാന്തം നിലനിൽപ്പില്ലാതെ പോയി. രണ്ടാമതായി പറഞ്ഞു പരത്തിയ മറ്റൊരു സിദ്ധാന്തമാണ് വിഭ്രാന്തി സിദ്ധാന്തം. ഈ ചിന്തയനുസരിച്ച് യേശു യഥാർത്ഥമായി ഉയർത്തെഴുന്നേറ്റതല്ലെന്നും യേശു ഉയർത്തെഴുന്നേറ്റു അവിടെയും ഇവിടെയും ഒക്കെ പ്രത്യക്ഷമായി എന്ന് യേശുവിനെ സ്നേഹിച്ച സ്ത്രീകൾക്കും യേശുവിൻ്റെ ശിഷ്യന്മാർക്കും തോന്നിയതാണെന്നുമാണ് അവർ ഈ വാദത്തിലൂടെ പറയുന്നത്. അതിന് കാരണം അവർ പറയുന്നത്, യേശു ഉയർത്തെഴുന്നേറ്റു എന്ന് ആദ്യം സാക്ഷിച്ചതും തുറന്ന കല്ലറ ആദ്യം കണ്ടതും മറിയയായിരുന്നു. ഈ മറിയയാണ് യേശു ഈ മറിയയിൽ നിന്ന് ഏഴ് ഭൂതങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെ ഭൂതഗ്രസ്തയായ ഒരു സ്ത്രീ പറയുന്നത് വിശ്വസനീയമല്ലാത്ത കാര്യമാണ്. അത് പത്രോസിനാണോ പത്രോസിനോടാണ് അവൾ ഇത് പറഞ്ഞത്. ഈ പത്രോസും ആ സമയം വളരെ വൈകാരികമായി അസ്വസ്ഥമായിരുന്ന സമയമാണ്. അതുകൊണ്ട് അവർക്ക് തോന്നിയതാണ് യേശുവിൻ്റെ Uyirppu എന്നവർ വാദിക്കുന്നു. അതുമാത്രമല്ല, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒരു ചൊല്ലും കൂടെ അവർ ഇതിനോട് ചേർത്ത് വയ്ക്കുന്നു. ഒരുത്തനെ തന്നെ നനച്ചിരുന്നാൽ വരുന്നതൊക്കെ അവനെന്ന് തോന്നും എന്ന് ഉള്ള ചൊല്ലും അതിനോടൊപ്പം വയ്ക്കുന്നു. ക്രിസ്തേതര തത്വജ്ഞാനിയായ സെൽസസ് ആണ് ഈ സിദ്ധാന്തം പറഞ്ഞു പരത്തിയത്. മൂന്നാമതായി ബോധക്ഷയ സിദ്ധാന്തം.
ഈ സിദ്ധാന്തം ആയിരത്തി തൊള്ളായിരത്തിലൊക്കെയാണ് പ്രചാരത്തിൽ വന്നത്. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ പ്രചാരകരായ മാഡം ബ്ലാവസ്കിയും ആനി ബസന്റുമാണ് ഈ സിദ്ധാന്തത്തെക്കുറിച്ച് പറഞ്ഞു പരത്തിയത്. അവർ പറയുന്നതനുസരിച്ച് യേശു ക്രൂശിൽ മരിച്ചിരുന്നില്ല, ബോധം കെട്ടതേയുള്ളൂ. യേശുവിനോടൊപ്പം ക്രൂശിച്ച രണ്ട് കള്ളന്മാരെയും കണങ്കാലുകൾ ഒടിച്ച് കൊന്ന് അടക്കിയപ്പോൾ യേശു മരിച്ചിരുന്നുവെന്ന് മനസ്സിലായി കണങ്കാലുകൾ ഒടിച്ചില്ല. എന്നാൽ യേശു അപ്പോൾ യഥാർത്ഥത്തിൽ മരിച്ചിരുന്നില്ല, ബോധക്ഷയം വന്ന് കടന്നതാണ്. കല്ലറയിൽ അടക്കിയതിന് ശേഷം യേശുവിന് ബോധം തിരിച്ചു കിട്ടുകയും യേശു കല്ലറ തുറന്ന് പുറത്തിറങ്ങി ശിഷ്യന്മാർക്കൊക്കെ പ്രത്യക്ഷമായതുമാണെന്നാണ് ഈ സിദ്ധാന്തത്തെക്കുറിച്ച് പറയുന്നത്, ബോധക്ഷയ സിദ്ധാന്തത്തെക്കുറിച്ച് പറയുന്നത്. എന്നാൽ വിശ്വസനീയമായ തെളിവുകളൊന്നും നിരത്താതെ വെറും യുക്തിയുടെയും തന്ത്രങ്ങളുടെയും ബലത്തിലാണ് ഈ സിദ്ധാന്തങ്ങളെല്ലാം രൂപപ്പെട്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും ബോധ്യമാകും. കല്ലുരുട്ടി നീക്കിയതാര്, who moved the stone എന്ന പേരിൽ ഫ്രാങ്ക് മോറിസ് എന്ന ഗവേഷകൻ ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട്. അത് വളരെ പ്രസിദ്ധി നേടുകയും ചെയ്തു. അത് പ്രസിദ്ധമാകാനുള്ള കാരണം മറ്റൊന്നുമല്ല, ഫ്രാങ്ക് മോറിസ് കടുത്ത ക്രിസ്തു വിരോധിയായിരുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനം വെറും കള്ളക്കഥയാണെന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ഒരാളായിരുന്നു. അങ്ങനെ അദ്ദേഹം വിശ്വസിച്ചിരുന്നു. യേശുവിൻ്റെ പുനരുത്ഥാനത്തെക്കുറിച്ച് മാത്രമല്ല, യേശു ചെയ്ത പ്രവൃത്തികളായി അത്ഭുതങ്ങളായി സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതെല്ലാം കള്ളങ്ങളെന്നാണ് ഇദ്ദേഹം പറഞ്ഞ് പ്രചരിപ്പിച്ചത്. അത് പ്രകൃതി വിരുദ്ധവും അവിശ്വസനീയമായ വിവരണങ്ങളാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഈ ഫ്രാങ്ക് ഫ്രാങ്ക് മോറിസ് യേശുവിൻ്റെ പുനരുത്ഥാനം വെറും കള്ളമാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഒരു പുസ്തകം എഴുതി തുടങ്ങിയത്. അദ്ദേഹം ഗവേഷകനാണ്. ഗവേഷണങ്ങളുടെ വെളിച്ചത്തിൽ അങ്ങനെ തെളിയിക്കാൻ ഈ പുസ്തകം എഴുതി തുടങ്ങി. വീണ്ടും ഗവേഷണങ്ങൾ ആരംഭിച്ചു. എന്നാൽ ഈ വിഷയം അദ്ദേഹം പഠന വിധേയമാക്കിയപ്പോൾ അദ്ദേഹത്തിന് ലഭിച്ച തെളിവുകളുടെ വെളിച്ചത്തിൽ, സാക്ഷിമൊഴികളുടെ വെളിച്ചത്തിൽ, തെളിവുകളുടെയൊക്കെ വെളിച്ചത്തിൽ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് യേശുവിൻ്റെ പുനരുത്ഥാനം വളരെ യാഥാർത്ഥ്യമായ ഒരു കാര്യമായിരുന്നു എന്ന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം അവസാനം എഴുതിയ പുസ്തകമാണ് കല്ലുരുട്ടി മാറ്റിയതാര്, who moved the stone എന്ന പുസ്തകം എഴുതി. അത് വളരെ പ്രസിദ്ധമായി മാറുകയും ചെയ്തു. പ്രിയമുള്ളവരെ, സത്യത്തിൽ ഇന്നും പലരും പുനരുത്ഥാനത്തെ എന്നല്ല, ക്രിസ്തു മതത്തെയും അനുഷ്ഠാനങ്ങളെയും ക്രിസ്തു മതത്തെയും ആരാധനകളെയും ഒക്കെ വെറും പൊള്ളയാണെന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഫ്രാങ്ക് മോറിസിനെ പോലെ അനേകരിങ്ങനെ ശ്രമിച്ചപ്പോഴൊക്കെ അവർ ക്രിസ്തുവിൻ്റെ അനുയായികളായി മാറിയതാണ്, ധീരസാക്ഷികളായി മാറിയതാണ് ചരിത്രം.
ഈ നാളുകളിൽ അനേക അനേക നിരീശ്വരവാദികൾ സത്യത്തിൽ മതങ്ങളെ കടന്ന് ആക്രമിക്കുന്നുണ്ട്. കൊറോണയുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ ഭാഗമായി ആലയങ്ങളിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കാത്ത ഈ സാഹചര്യത്തിൽ ദൈവം എവിടെ, ക്രിസ്തു എവിടെ, ആരാധന എവിടെ, മത നേതാക്കന്മാരെവിടെ എന്നൊക്കെയുള്ള രീതിയിലുള്ള സന്ദേശങ്ങൾ പറഞ്ഞ് ഇന്നും മതങ്ങളെയും ദൈവങ്ങളെ ദൈവവിശ്വാസത്തെയൊക്കെ ആക്ഷേപിക്കുന്ന അനുഭവം അറിയാം. സത്യത്തിൽ ദൈവമാര്, ക്രിസ്തുവാര്, ആരാധന എന്താണ്, ഇതൊന്നും അറിഞ്ഞുകൂടാത്തവരാണ് സത്യത്തിൽ ഇങ്ങനെയുള്ള കളിയാക്കലുകൾ നടത്തുന്നത്. ഈ കളിയാക്കലുകളിൽ പതറുന്നവരല്ല വിശ്വാസജനം, പ്രത്യേകിച്ച് ക്രിസ്തു വിശ്വാസികളെന്ന് എല്ലാവർക്കും അറിയാം. തീയിൽ കുരുത്തതൊന്നും വെയിലത്ത് വാടാറില്ല. പള്ളി ആരാധനകളോടൊപ്പം ഭവനങ്ങളും ആലയമാക്കിയ ചരിത്രമാണ് ക്രിസ്ത്യാനികൾക്ക് പറയാനുള്ളത്. അത് ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. ക്രിസ്തു മതത്തിൻ്റെ ആരംഭം മുതൽ ആ ചരിത്രമുണ്ട്. പീഡനങ്ങളിലൂടെയാണ് സഭ വളർന്നത്. രക്തസാക്ഷികളുടെ രക്തമാണ് സഭയെ വിത്താക്കി സഭയുടെ വിത്തായി തീർന്നതെന്ന് തെർത്തുല്യൻ പറഞ്ഞിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ഉള്ള പീഡനകാലമൊന്നുമല്ല ഈ കാലം. ഈ മഹാവ്യാധിയെ നാം ഒരുമിച്ച് ചെറുക്കും, ചെറുത്തേ തീരും, അതിൽ നമ്മൾ വിജയിക്കുകയും ചെയ്യും. എന്നാൽ അതിനോടൊപ്പം നടക്കുന്ന കുപ്രചാരണങ്ങളിലൊന്നും ആരും വീണുപോകാൻ പാടില്ല. യേശു കർത്താവ് ദൈവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചതോടൊപ്പം തന്നെ മരുഭൂമിയിലും ഗെത്സെമനയിലും ഒക്കെ പോയി പ്രാർത്ഥിച്ചിട്ടുള്ളത് നമുക്കറിയാം. സത്യത്തിൽ ഇന്ന് സംഭവിച്ചിരിക്കുന്നത് ക്രിസ്തീയ ഭവനങ്ങളെല്ലാം ആലയമായി മാറിയിരിക്കുകയാണ്. വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ, കർത്താവ് പറഞ്ഞിട്ടുള്ളതുപോലെ, രണ്ടോ മൂന്നോ പേർ ദൈവനാമത്തിൽ കൂടുന്നതെല്ലാം ആലയമാണെന്നുള്ള അനുഭവം ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജോൺ സ്കോട്ട് പറഞ്ഞതുപോലെ ഒരു പുനരുത്ഥാന മതമെന്നതാണ് ക്രിസ്തു മതത്തിൻ്റെ അന്തസത്ത. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഒരു യോസഫിൻ്റെ കല്ലറയിൽ നടന്ന സംഭവമാണ് Easter. ലോകത്തിലെ ഒരു ശക്തിക്കും അടച്ചു വയ്ക്കാൻ കഴിയാത്ത കല്ലറയായിരുന്നു യേശുവിനെ അടക്കിയ കല്ലറ. ദുഃഖം മാറി സന്തോഷം മുറ്റിനിന്ന അനുഭവമാണ് Easter. ഭയം മാറി ധൈര്യം നിറഞ്ഞ സുദിനമായിരുന്നു Easter. യേശു ഉയർത്തു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് യേശുവിൻ്റെ ഉയർപ്പിന് ശേഷമുള്ള യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ജീവിതാനുഭവങ്ങൾ. യേശുവിനെ അറസ്റ്റ് ചെയ്തത് മുതൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശിഷ്യന്മാരെ യോഹന്നാനൊഴികെ ആരെയും കാണുന്നില്ല. അവർ തള്ളിപ്പറഞ്ഞും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ച് ഭയപ്പെട്ട് എവിടെയൊക്കെ ഓടി ഒളിച്ചു. അങ്ങനെ ഭയവിഹുലരായിരുന്ന ശിഷ്യന്മാരുടെ മധ്യേ യേശു ഉയർത്ത് പ്രത്യക്ഷരായി. യേശുവിൻ്റെ പ്രത്യക്ഷത ലഭിച്ച യേശുവിനെ ഉയർത്ത യേശുവിനെ നേരിട്ട് കണ്ട് അനുഭവിച്ച് പഴയതിനേക്കാൾ ശക്തമായ സാന്നിധ്യം ലഭിച്ച ശിഷ്യന്മാർ ധൈര്യപ്പെട്ടു, ബലപ്പെട്ടു. വെറും ധൈര്യമൊന്നുമല്ല, അവർ കർമ്മോത്സുകരായി. അവർ കർത്താവിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ വരെ തയ്യാറായി ശുശ്രൂഷ ആരംഭിച്ചു. അപ്പോസ്തല പ്രവൃത്തികളിൽ മുതൽ നമ്മൾ കാണുന്നത് ഈ ശിഷ്യന്മാരുടെ ശുശ്രൂഷയാണ്. അവർ വെറും ശുശ്രൂഷയല്ല ചെയ്തത്. യോഹന്നാൻ ഒഴികെ യേശുവിൻ്റെ എല്ലാ ശിഷ്യന്മാരും രക്തസാക്ഷികളായി മാറിയത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ യേശു ഉയർത്ത് എന്നതിൻ്റെ തെളിവാണ് ശിഷ്യന്മാരിലൂടെ സഭ വളർന്ന്, ക്രിസ്തീയത വളർന്ന് ഇന്ന് ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഈ ക്രിസ്തീയത. മറ്റൊരു തെളിവ് നമുക്കാവശ്യമില്ല. യേശു യേശുവിൻ്റെ Uyirppu നൽകുന്ന ഒത്തിരി സന്ദേശങ്ങൾ സത്യത്തിൽ നമുക്കുണ്ട്. ഞാനിന്ന് ഈ ഉയർപ്പിൻ്റെ പ്രഭാതത്തിൽ അതിലൊരു സന്ദേശം പങ്കുവയ്ക്കാൻ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ശവക്കല്ലറകളിലെ ദൈവിക ഇടപെടലാണ് Easter. ശവക്കല്ലറകളിലെ ദൈവിക ഇടപെടലാണ് Easter. പ്രിയമുള്ളവരെ, ശവക്കുഴിക്കും അപ്പുറമുള്ള ഒരു ജീവിതമാണ് ക്രിസ്തീയ ജീവിതമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് നമ്മൾ വിശ്വാസികൾ ഉൾപ്പെടെ പലരും ചിന്തിച്ചിട്ടുള്ളത് കല്ലറ എല്ലാത്തിൻ്റെ അവസാനമാണ്, മരണം അതോടെ എല്ലാം തീർന്നു എന്നാണ്. എന്നാൽ Easter നമ്മെ പഠിപ്പിക്കുന്നത് മരണം ജീവിതത്തിൻ്റെ അവസാനമല്ല, ജീവിതത്തിൻ്റെ തുടർച്ചയാണ്, യഥാർത്ഥ ജീവിതത്തിൻ്റെ ആരംഭമാണ് എന്നാണ്. ഈ ചില്ലങ്ങളിൽ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യങ്ങളിലും, അതുമല്ല ജീവിതത്തിൻ്റെ അവസാന കണികയും അറ്റുപോയി എന്ന് നാം ചിന്തിക്കുന്ന കല്ലറകളിൽ പോലും ഇടപെടാൻ കഴിവുള്ളവനാണ് സർവശക്തനായ ദൈവം. ശവക്കല്ലറകളെന്നാൽ മനുഷ്യൻ്റെ പോരാട്ടങ്ങളുടെ എല്ലാം അന്ത്യമാണെന്ന് അനേകർ കരുതുന്നു. എന്നാൽ അതല്ല എന്ന് Easter തെളിയിക്കുന്നു. മരണത്തോടെ എല്ലാം അവസാനിച്ചു എന്ന ചിന്തയ്ക്കൊരു തിരുത്തലാണ് Easter നൽകുന്നത്. മഹാന്മാർ പോലും അങ്ങനെ കരുതിയിട്ടുണ്ട്, ഇപ്പോഴും കരുതുന്നു ശവക്കല്ലറയോടെ എല്ലാം തീർന്നു എന്ന്. മഹാനായ നെപ്പോളിയനെ നമുക്കറിയാം. അദ്ദേഹം എൽബാ ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടു. മരണത്തിന് തൊട്ടു മുമ്പ് അദ്ദേഹം പറഞ്ഞ സെൻറ്റൻസ് ഇതാണ്: Able was I, I saw Elba. Elba ദ്വീപിൽ ഞാൻ എത്തുന്നത് വരെ ഞാൻ ശക്തനായിരുന്നു, എൽബാ ദ്വീപ് കാണുന്നത് വരെ ഞാൻ ശക്തനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ അശക്തനായി, മരണത്തോടടുത്ത് ബലഹീനനായി എന്ന് നിരാശയുടെ മൊഴികൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. എന്നാൽ മനുഷ്യജീവിതത്തിന് വളരെ വ്യക്തമായ ഒരു തിരുത്താണ് യേശുവിൻ്റെ Uyirppu നൽകിയിരിക്കുന്നത്. ശവക്കല്ലറകൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൻ്റെ അവസാന ഇടമല്ല. ശവക്കുഴിക്കും അപ്പുറം ജീവിതമുണ്ട്. എത്ര വലിയ കല്ലുരുട്ടി വെച്ച് കല്ലറകൾ അടച്ചാലും അതിനെ തുറക്കാൻ, അതിനെ ഭേദിക്കാൻ കഴിവുള്ള ദൈവം ഉണ്ട് എന്നതാണ് ഈസ്റ്ററിൻ്റെ സന്ദേശം. ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല, മരിച്ചാൽ ഇടപെടുന്ന ദൈവം. നമ്മൾ സാധാരണ ആലയങ്ങളിലാണ് ദൈവസാന്നിധ്യം കാണുന്നത്, പ്രതീക്ഷിക്കുന്നത്. ചിലപ്പോൾ ഭവനങ്ങളിലും ഉണ്ടെന്ന് വിചാ വിചാരിക്കും. ആലയങ്ങളിലല്ല, ഭവനങ്ങളിലുമല്ല, കല്ലറകളിലും ദൈവസാന്നിധ്യം ഉണ്ടെന്നും അവിടെയും ദൈവം ഇടപെടുന്നു എന്നും മനസ്സിലാക്കി തരുന്നതാണ് സത്യത്തിൽ ഈസ്റ്ററിൻ്റെ സന്ദേശം. പ്രിയമുള്ളവരെ, മരണം ഒരു അവസാനമൊന്നുമല്ല.
അതിനാൽ പരാജയങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞ് പതറരുത്, പീഡകളിൽ തളർന്നു പോകരുത്. യേശുവിൻ്റെ തുറക്കപ്പെട്ട കല്ലറയിൽ നിന്നാണ് സത്യത്തിൽ ക്രിസ്തു വിശ്വാസം തന്നെ രൂപപ്പെട്ടിരിക്കുന്നത്. Yeshu christhu ഉയർത്തെഴുന്നേൽക്കാതിരുന്നുവെങ്കിൽ പ്രിയമുള്ളവരെ, ക്രൂശ് സാമ്രാജ്യ ശക്തികളുടെ ഒരു ശക്തിപ്രകടനം, ഒരു ആയുധമായി മാറുമായിരുന്നു. യേശു ഉയർക്കാതിരുന്നെങ്കിൽ യേശു വിളമ്പിയ അന്ത്യഭക്ഷണമെന്നത് ഒരു വിപ്ലവകാരിയുടെ ഒരു വിടവാങ്ങൽ ഭക്ഷണം പോലെ മാത്രമാകുമായിരുന്നു. പക്ഷേ അങ്ങനെയല്ല. യേശുവിൻ്റെ അന്ത്യത്താഴം കർത്തൃമേശയായി മാറിയത്, അത് ജീവൻ്റെ ഭക്ഷണമായത് യേശു ഉയർത്തെഴുന്നേറ്റതുകൊണ്ടാണ്. ഡോക്ടർ ജോസഫ് പാർക്കർ എന്ന പട്ടക്കാരൻ ലണ്ടനിലെ വലിയ പള്ളിയിലെ വികാരിയായിരുന്നു. ഒരു ദിവസം ആരാധന മധ്യേ പ്രസംഗ സമയം അദ്ദേഹം പുൽപ്പിറ്റിൽ നിന്ന് തൻ്റെ വേദപുസ്തകം മടക്കി പുൽപ്പിറ്റിൻ്റെ പുറകിലേക്ക് വച്ചിട്ട് പറഞ്ഞു, പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് പ്രസംഗിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഈ ഇടവകയിലെ യുവസ്നേഹിതർക്ക് എൻ്റെ പ്രസംഗങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അവർ വളരെ അതിനെ വിമർശിക്കുന്നു. അവർ ചോദിക്കുന്ന ഒരു പ്രധാന ചോദ്യം ഇതാണ്: ഈ ശാസ്ത്രയുഗത്തിൽ വേദപുസ്തകങ്ങളിലെ വാക്യങ്ങളല്ലാതെ ഈ അച്ഛന് പ്രസംഗിക്കാനൊന്നുമില്ലേ? ഈ പഴഞ്ചൻ ആശയങ്ങളെ മാറ്റിവെച്ചിട്ട് ഇന്നത്തെ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് അച്ഛന് പറഞ്ഞുകൂടെ എന്നവർ ചോദിക്കുന്നു. സത്യത്തിൽ എനിക്കും അത് ശരിയെന്ന് തോന്നി. അതുകൊണ്ട് ഇന്ന് ഞാൻ വേദപുസ്തകത്തിൽ നിന്നൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ എനിക്കൊരു കാര്യം അറിഞ്ഞേ തീരൂ. നമ്മുടെ ഇടവകയിൽ ഒരു സാധു വിധവയുള്ളത് നിങ്ങൾക്കറിയാം. അവരുടെ മകൻ ഈ അടുത്ത കാലത്ത് മരണപ്പെട്ടതും അറിയാം. ആ വിധവ ഇപ്പോൾ വളരെ ദുഃഖത്തിലാണ്. അവരുടെ ഏക അത്താണിയായ മകനാണ് മരിച്ചുപോയത്. അവർ മകനെ ഓർത്തുള്ള വളരെ ദുഃഖത്തിലായിരിക്കുന്നു. അവർ എന്നോട് ചോദിച്ചു, എൻ്റെ മകനെ എനിക്ക് കാണാൻ കഴിയുമോ? എന്ന് എൻ്റെ മകനെ എനിക്ക് കാണാൻ കഴിയും എന്നവർ എന്നോട് ചോദിച്ചു. ഈ ശാസ്ത്രം പഠിച്ചവർ എൻ്റെ മുന്നിലിരിക്കുകയാണ്. ഞാൻ ഈ ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ചോദ്യം വളരെ ലളിതമാണ്, നിങ്ങളിതിന് മറുപടി പറയണം. ദീർഘ മൗനമായിരുന്നു പ്രതികരണം. ഡോക്ടർ പാർക്കർ വീണ്ടും തുടർന്നു, നിങ്ങൾ മറുപടി പറഞ്ഞേ തീരൂ. ഇതൊരു സാമൂഹിക പ്രശ്നമാണ്. ആ വിധവ വളരെ ദുഃഖത്തിലാണ്. വീണ്ടും നിശ് നിശബ്ദത. ഡോക്ടർ പാർക്കർ പറഞ്ഞു, നിങ്ങൾക്കാർക്കും മറുപടി പറയാനില്ലെങ്കിൽ നമുക്ക് വേദപുസ്തകത്തിലേക്ക് വരാം എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും വേദപുസ്തകമെടുത്തു. അത് തുറന്നു ചില വാക്യങ്ങൾ വായിച്ചു. അദ്ദേഹം ഒന്നാമത് വായിച്ചത് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അൻപത്തിരണ്ടാം വാക്യമാണ്. അതിപ്രകാരം കാണുന്നു: ഞാനൊരു മർമ്മം നിങ്ങളോട് പറയാം. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല, എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ പെട്ടെന്ന് കണ്ണിമയ്ക്കുന്നതിനിടയിൽ നാം എല്ലാവരും രൂപാന്തരപ്പെടും. കാഹളം ധ്വനിക്കും, മരിച്ചവർ അക്ഷയരായി ഉയർക്കുകയും നാം രൂപാന്തരപ്പെടുകയും ചെയ്യും. അദ്ദേഹം വീണ്ടും ഒരു ഭാഗം വായിച്ചു. തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ അദ്ദേഹം വായിച്ചു. അതും ഇപ്രകാരം കാണുന്നു: യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോട് കൂടെ വരുത്തും. കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ജീവനോടെ ശേഷിക്കുന്നവരായ നാം നിദ്ര കൊണ്ടവർക്ക് മുൻപാകെയില്ല എന്ന് ഞങ്ങൾ കർത്താവിൻ്റെ വചനത്താൽ നിങ്ങളോട് പറയുന്നു. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോടുകൂടെ ഇരിക്കും. പ്രിയമുള്ളവരെ, എല്ലാവരും നിശബ്ദമായി, വളരെ നിശബ്ദമായി ഇത് കേട്ടുകൊണ്ടിരുന്നു. ഡോക്ടർ പാർക്കർ പറഞ്ഞു, ശാസ്ത്രത്തിനോ തത്വജ്ഞാനത്തിനോ ഉത്തരം പറയാൻ പറ്റാത്ത പലതും ദൈവവചനത്തിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് പ്രസംഗിക്കുന്നത് എന്ന് പറഞ്ഞു. സി ഇ നാനൂറിനടുത്ത് നടന്ന ഒരു ചരിത്ര സംഭവം ഇപ്രകാരമാണ്. അർമേനിയയിലെ സെബാസ്റ്റെ എന്ന സ്ഥലത്തിലെ ഒരു പട്ടാള ക്യാമ്പിൽ ഒരു ബറ്റാലിയനിലെ നാൽപ്പത് പട്ടാളക്കാർ ക്രിസ്തു വിശ്വാസികളാകാൻ തീരുമാനമെടുത്തു. ആ കാലത്ത് ക്രിസ്തു വിശ്വാസികളെ കഠിനമായി പീഡിപ്പിക്കുന്ന കാലമാണ്. രക്തസാക്ഷികളാകാൻ ധൈര്യമുള്ളവർ മാത്രമേ ക്രിസ്ത്യാനി ആകെയുള്ളൂ. കാരണം ചക്രവർത്തിയാണ് ദൈവം. ചക്രവർത്തിക്ക് ബലിയർപ്പിക്കുന്നതാണ് ആരാധന. ഈ സാഹചര്യത്തിലാണ് അർമേനിയയിൽ സെബാസ്റ്റെ എന്ന സ്ഥലത്ത് ഒരു പട്ടാള ക്യാമ്പിലെ നാൽപ്പത് പട്ടാളക്കാർ ക്രിസ്ത്യാനികളായത്. അതികഠിനമായ ശിക്ഷ തന്നെ അവർക്ക് നൽകാൻ ചക്രവർത്തി തീരുമാനിച്ചു. നാൽപ്പത് പട്ടാളക്കാരെയും ചക്രവർത്തി കഠിനമായി ശിക്ഷിക്കാൻ ഉത്തരവിട്ടു. ഒരു വിചിത്രമായ ശിക്ഷാരീതി. ആ നവംബർ മാസത്തെ കൊടും തണുപ്പിൽ ഈ നാൽപ്പത് പേരും കിസിൽമാക്ക് എന്ന നദിയിലെ മഞ്ഞുപാളികൾക്കിടയിൽ നഗ്നരായി നിൽക്കണം. കരയിൽ തീ കൂട്ടിയിട്ടിട്ടുണ്ട്. സമൃദ്ധമായ ഭക്ഷണവും കരയിൽ വെച്ചിട്ടുണ്ട്. ക്രിസ്തുവിശ്വാസത്തെ ത്യജിക്കാൻ മനസ്സുള്ളവർക്ക് കരയിൽ കയറി തീ കായുകയും ഭക്ഷണം കഴിക്കുകയും അങ്ങനെ രക്ഷപ്പെടുകയും ചെയ്യാം. പ്രിയമുള്ളവരെ, ഒരു പട്ടാളക്കാരൻ പോലും കരയ്ക്ക് കയറിയില്ല. ഒരു പട്ടാളക്കാരൻ പോലും രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല, രക്ഷപ്പെട്ടുമില്ല. ആ മഞ്ഞുകട്ടകളുടെ ഇടയിൽ മരവിച്ച് നിന്നുകൊണ്ട് അവർ മരണം വരെയും സ്തോത്രം പറഞ്ഞുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഈ ക്രൂരമായ ശിക്ഷാ വിധിക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന ശതാധിപൻ ഒരു ദർശനം കാണുകയാണ്.
ആകാശത്തിൻ്റെ വാതിൽ തുറന്ന് മനോഹര രൂപികളായ നാൽപ്പത് മാലാഖമാർ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയാണ്. അവർ ഇറങ്ങി വരുന്നത് ഈ നദിക്കരയിലേക്കാണ്. അവർ വെറുതെ ഇറങ്ങി വരുന്നത് മാത്രമല്ല, അവരുടെ എല്ലാവരുടെയും കരങ്ങളിൽ ഓരോ കിരീടം അവർ കരങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. അവർ നേരെ ഈ നദിക്കരയിലേക്ക് വരികയും ഈ മരിച്ചു വീഴുന്ന പട്ടാളക്കാരെ ഓരോ മാലാഖമാർ സമീപിച്ച് അവരുടെ കരങ്ങളിലിരിക്കുന്ന കിരീടം അണിയിച്ച് ഈ പട്ടാളക്കാരെയും കൊണ്ട് അവർ സ്വർഗത്തിലേക്ക് തിരിച്ചു പോകുന്ന കാഴ്ച ശതാധിപൻ കാണുന്നു. പ്രിയമുള്ളവരെ, അപ്പോസ്തലനായ പൗലോസ് മരണത്തെ വെല്ലുവിളിക്കുന്നത് വെറുതെയൊന്നുമല്ല. ഹേ മരണമേ, നിന്റെ ജയമെവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ളവിടെ എന്ന് ധൈര്യത്തോടെ പൗലോസ് മരണത്തെ വെല്ലുവിളിക്കുന്നത് മരണം എന്താണെന്ന് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ്. വിശുദ്ധന്മാർ മരിക്കുമ്പോൾ അവർക്കകമ്പടിയായി ദൂതഗണങ്ങളെ ദൈവം നിയോഗിക്കുന്നുവെന്ന് വേദപുസ്തകത്തിലുണ്ട്. ലാസർ മരിച്ചപ്പോൾ സംഭവിച്ചത് എന്താണ്? ദൈവദൂതന്മാർ വന്ന് അവനെ അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. വിശുദ്ധ ലൂക്കോസ് പതിനാറാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നാം അത് വായിക്കുന്നു. ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രഹാമിൻ്റെ മടിയിലേക്ക് കൊണ്ടുപോയി. യേശുവിൻ്റെ കല്ലറയിലും ദൈവദൂതന്മാർ ഇറങ്ങി വന്നിരുന്നതായി നമ്മൾ പുനരുത്ഥാന സംഭവവുമായി ബന്ധപ്പെട്ട് സുവിശേഷങ്ങളിൽ വായിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം ഇരുപതാം അധ്യായം പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ. എന്നാൽ മറിയ കല്ലറയ്ക്കൽ പുറത്ത് കരഞ്ഞുകൊണ്ട് നിന്നു. കരയുന്നതിനിടയിൽ അവൾ കല്ലറയിൽ കുനിഞ്ഞു നോക്കി. യേശുവിൻ്റെ ശരീരം കിടന്നിരുന്ന ഇടത്ത് വെള്ളവസ്ത്രം ധരിച്ച രണ്ട് ദൂതന്മാർ, ഒരുത്തൻ തലയ്ക്കലും ഒരുത്തൻ കാൽക്കലും ഇരിക്കുന്നത് കണ്ടു. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ കല്ലറ എന്തായിരുന്നു? അത് വെറും കല്ലറയല്ല, ദൈവദൂതന്മാരുടെ സംഗമവേദിയായിരുന്നു അത്. കല്ലറയിൽ ഉരുട്ടിവെച്ചിരുന്ന കല്ല് ഭീകരമായ ഒരു അനുഭവമൊന്നുമല്ല. ആ കല്ലിനെ മാറ്റിയിട്ട് ദൂതന്മാർ അതിന്മേൽ ഇരിക്കുകയാണ്. ആ കല്ലറ മരിച്ചവരുടെ അവസ്ഥ എന്തെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു എൻക്വയറി കൗണ്ടറായി മാറി. അതല്ലേ അവിടെ സംഭവിച്ചത്? ആ ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ, അതായത് യേശുവിനെ അടക്കിയതിന് ശേഷം, മരിച്ചതിന് ശേഷം മൂന്നാം നാൾ, ആ കർത്തൃദിവസം അതിരാവിലെ മറിയയും കൂടെയുള്ള സ്ത്രീകളുമായി യേശുവിൻ്റെ കല്ലറ സന്ദർശിക്കുകയാണ്. അവിടെ കരങ്ങളിൽ സുഗന്ധവർഗമുണ്ട്. മൃതശരീരത്തിന് സുഗന്ധവർഗം പൂശണം, അതാണ് അവരുടെ ലക്ഷ്യം. അവർ ചെന്നപ്പോൾ കല്ല് ഉരുട്ടി മാറ്റുന്നത് ആര്, ആര് സഹായിക്കുമെന്നുള്ള ചിന്തയോടെ ഭാരത്തോടെയാണ് അവർ പോകുന്നത്. പക്ഷേ അവർ പോയപ്പോൾ അവിടെ കല്ലൊന്നുമില്ല. അവർ കല്ലറയ്ക്കൽ അകത്ത് നോക്കിയപ്പോൾ യേശുവിൻ്റെ ശരീരവും അവിടെയില്ല. അവർ അതിശയിച്ച് നിൽക്കുമ്പോൾ ഈ മാലാഖമാർ, രണ്ട് ദൂതന്മാർ, അവർ ഈ കല്ലറ എന്താണെന്ന് ഈ സ്ത്രീകൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. കല്ലറ മരിച്ചവരുടെ ഇടമാണെന്ന് ആര് പറഞ്ഞു? കർത്താവിൻ്റെ കല്ലറയിലേക്ക് നമ്മളൊന്ന് നോക്കണം. ആ കല്ലറ മരിച്ചവരുടെ അവസ്ഥ എന്തെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു എൻക്വയറി കൗണ്ടറായി മാറി.
ദൂതന്മാർ ഈ സ്ത്രീകളോട് ചോദിക്കുകയാണ്, നിങ്ങൾ ജീവനുള്ളവരെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്? കല്ലറ മരിച്ചവരുടെ ഇടമൊന്നുമല്ല. കല്ലറ പുതുജീവിതത്തിലേക്ക് പ്രവേശിച്ചവരുടെ ഇടമാണ് കല്ലറ. പ്രിയമുള്ളവരെ, ജിബ്രാൾട്ടർ കടലിടുക്ക് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. മെഡിറ്ററേനിയൻ കടലിൻ്റെ പടിഞ്ഞാറാണ് ജിബ്രാൾട്ടർ കടലിടുക്ക്. ആ കടലിടുക്കിന് അപ്പുറത്തേക്ക് രാജ്യങ്ങളോ ജനതകളോ ഇല്ലെന്നാണ് വിശ്വസിച്ചിരുന്നത്. ഒരു കാലത്ത് അങ്ങനെയാണ് വിശ്വസിച്ചിരുന്നത്. അതാണ് പ്രപഞ്ചത്തിൻ്റെ, ഭൂമിയുടെ എൻഡ് എന്ന് വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് ജിബ്രാൾട്ടർ പാറയിൽ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു, നോ മോർ ബിയോണ്ട്, ഇതിനപ്പുറം ഒന്നുമില്ല, ആരും പ്രതീക്ഷിക്കേണ്ടതില്ല, ആർക്കും പോകാൻ കഴിയുന്നതല്ല എന്ന് എഴുതി വെച്ചിരുന്നു. എന്നാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറിൽ നാവികനായ കൊളംബസ് അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് അമേരിക്ക കണ്ടുപിടിച്ചു. അദ്ദേഹം അമേരിക്ക കണ്ടുപിടിച്ചിട്ട് തിരിച്ചു വന്നിട്ട് ജിബ്രാൾട്ടർ പാറയിൽ എഴുതി വരുന്ന വച്ചിരുന്ന ലിഖിതത്തെ തിരുത്തി. തിരുത്തിയത് മറ്റൊന്നുമല്ല, ഒരു വാക്ക് അദ്ദേഹം അഴിച്ചു കളഞ്ഞു. നോ മോർ ബിയോണ്ട് എന്നത് നോ എന്ന പദം അദ്ദേഹം അഴിച്ചു മാറ്റി മോർ ബിയോണ്ട്, അതായത് ഇതിനപ്പുറം മറ്റൊന്നുമില്ലെന്ന് ഇതുവരെ പറഞ്ഞിരുന്നു. അല്ല, ഇതിനപ്പുറം ഇനിയും ധാരാളമുണ്ട്, ഇതിനപ്പുറം ഇനിയും ധാരാളമുണ്ട്. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ Uyirppu വരെ എല്ലാവരും ചിന്തിച്ചിരുന്നു കല്ലറ ഇതുവരെ ഉള്ളൂ, ഇതിനപ്പുറം മറ്റൊന്നുമില്ല. വിശ്വാസിയുടെ, മനുഷ്യരുടെ ജീവിതം അവിടെ തീർന്നു, ഇതുവരെ ഉള്ളൂ, നോ മോർ ബിയോണ്ട്. പക്ഷേ യേശുവിൻ്റെ മരണം, യേശുവിൻ്റെ Uyirppu പറഞ്ഞു മോർ ബിയോണ്ട്. കല്ലറയ്ക്കും അപ്പുറം ഒത്തിരിയുണ്ട്, കല്ലറയ്ക്കും അപ്പുറം ജീവനുണ്ട്, കല്ലറയ്ക്കും അപ്പുറം പ്രത്യാശയുണ്ട്, കല്ലറയ്ക്കും അപ്പുറം നിത്യജീവനുണ്ട്, മരണത്തിനപ്പുറം ഉയർപ്പുണ്ട്. പ്രിയമുള്ളവരെ, അതാണ് Easter. ഒരു Easter കൂടെ നമ്മളെ കണ്ടു, നമ്മൾ മനസ്സിലാക്കി ആ Easter ദുഃഖിക്കാനുള്ളതല്ല, ആ വിഷമിച്ചിരിക്കാനുള്ളതല്ല, ധൈര്യപ്പെടാനുള്ളതാണ്. ജീവിതം കല്ലറകൾ കൊണ്ട് തീർന്നു എന്ന് ചിന്തിക്കാനുള്ളതല്ല, മറിച്ച് കല്ലറകൾക്കും അപ്പുറം നമ്മെ നടത്തുന്ന നിത്യജീവൻ തരുന്ന ദൈവം. ആ ദൈവത്തെയും കല്ലറകളിൽ ആർക്കും ഒതുക്കാൻ കഴിഞ്ഞില്ല, ആണിയടിച്ചൊതുക്കാൻ ആർക്കും കഴിഞ്ഞില്ല എന്നതാണ് ഈസ്റ്ററിൻ്റെ സന്ദേശം. ഒരു Easter കൂടെ കാണാൻ ദൈവം കൃപ ചെയ്തു. ഈ Easter ജീവിതത്തിൻ്റെ നന്മകളിലേക്ക്, അനന്തമായ നിത്യജീവൻ്റെ നന്മകളിലേക്ക് നമ്മെ നയിക്കുമാറാകട്ടെ. ആമേൻ. നമുക്ക് തലകൾ വണക്കി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഒരു ഉത്ഥാന തിരുനാൾ കൂടെ കാണാനും അങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്താനും ഉത്സവം കൊണ്ടാടാനും ഞങ്ങൾക്ക് കൃപ ചെയ്തുവല്ലോ.
മരണത്തിനപ്പുറമുള്ള നിത്യജീവൻ്റെ ഉത്സവമായി, പ്രകാശത്തിൻ്റെ ഉത്സവമായി ഞങ്ങൾ ഇന്നും Easter ഇനെ കൊണ്ടാടിയിരിക്കുന്നു. ഒരു കാലത്ത് അവിടുത്തെ പ്രിയപുത്രൻ മരിക്കുന്നതിന് മുമ്പ് വരെ മരണം ജീവിതത്തിൻ്റെ അവസാനമെന്നും കല്ലറയ്ക്കപ്പുറം ഒന്നുമില്ലെന്നും ചിന്തിച്ചിരുന്നതിനെ അവിടുന്ന് തിരുത്തി കുറിച്ചുവല്ലോ. അവിടുത്തെ പ്രിയപുത്രൻ്റെ മരണപുനരുത്ഥാനങ്ങളിലൂടെ ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നതാണ് കല്ലറയുടെയും മരണത്തിൻ്റെ അനുഭവമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ആ ചാകുന്നതിലൂടെ അതിൽ നിന്ന് ജീവൻ പുറപ്പെട്ട് നന്മണികളുണ്ടാകുന്നത് പോലെ, ഫലം പുറപ്പെടുവിക്കുന്നത് പോലെ മരണത്തിലൂടെയാണ് ഒരു വിശ്വാസിയുടെ ജീവിതം ഫലമണിയുന്നതെന്ന് ഉയർപ്പിൻ്റെ നന്മകളിലൂടെ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നതുകൊണ്ട് സ്തോത്രം. ഈ ലോകത്തിൽ ഞങ്ങളെ അധൈര്യപ്പെടുത്തുന്ന അനവധി ഘടകങ്ങളുടെ മധ്യേ ഉയർപ്പിൻ്റെ സന്ദേശം ഹൃദയത്തിൽ ഏറ്റെടുത്ത് വിശ്വാസികളായി ധൈര്യത്തോടെ മുന്നേറാൻ, അങ്ങേ സാക്ഷികളായി മുന്നേറാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് പ്രാർത്ഥനയോടെ ആരാധിച്ച് വചനം ധ്യാനിച്ചിരിക്കുന്ന എല്ലാവരുടെ മേലും അവിടുത്തെ കൃപ പകരണമേ. ശാസ്ത്രം മനുഷ്യരുടെ കണ്ടുപിടുത്തങ്ങൾ വളരുന്നുവെങ്കിലും അതിനും അപ്പുറം കർത്താവേ, ദൈവവചനത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കൃപ ചെയ്തിരിക്കുന്നല്ലോ. അങ്ങനെ അങ്ങേ വചനം ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ജനങ്ങളെയും ധൈര്യപ്പെടുത്തണമേ. ജീവിതാനുഭവങ്ങളിൽ കൂടെ ഇരിക്കണമേ. ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് ഇത് ശ്രദ്ധിക്കുന്നവരെയും വചനത്തിൻ്റെ ശക്തിയാൽ നിറയ്ക്കണമേ. തുടർ ജീവിതത്തിനായി ശക്തിപ്പെടുത്തണം, വരവിനായി ഒരുക്കണം. സകലമാനവും മഹത്വവും തിരുമേനി സ്വീകരിക്കണം. യേശുവിൻ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കൃപ തോന്നി കേൾക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, കർത്താവ് നിങ്ങളോടുകൂടെ ഇരിക്കട്ടെ. നമ്മുടെ കർത്താവായ Yeshu christhu വിൻ്റെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.